ഇത് നമ്മുടെ നല്ലൊരു നാടൻ, തനി നാടൻ നേന്ത്രവാഴക്കുലയാണ്. ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് കിലോ, അതിനപ്പുറം ഇത് പോകാനുള്ള ചാൻസ് ഇല്ല. തനി നാടനാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോണ വാഴയ്ക്ക് അർജൻറ്റായിട്ട് വേണ്ട ഒരു മൂലകത്തെക്കുറിച്ചാണ്. വീഡിയോയിലോട്ട് പോവാം. സുഹൃത്തുക്കളെ, വലിയ ഒരു പ്രശ്നമുണ്ട് വാഴ കർഷകർക്ക്. അതിപ്പോൾ ഏത് തരത്തിലുള്ള വാഴയാണെങ്കിലും ഒരു സൂക്ഷ്മ മൂലകത്തിൻ്റെ അഭാവം കൊണ്ട് വാഴ കൃഷി പടുകൂറ്റൻ നഷ്ടത്തിലേക്ക് പോകാറുണ്ട്. അപ്പോൾ അതെന്ന് പറയുന്നത് ബോറോണാണ്. ബോറോൺ ഇത് നമ്മൾ വാങ്ങിയ ഒരു ബോറോൺ കണ്ടൻറ്റാണ്. ഇത് വെള്ളത്തിൽ അലിയിച്ചടിക്കേണ്ടതാണ്. രണ്ടര ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ അലിയിച്ചാണ് ഇത് വാഴകൾക്ക് അടിക്കേണ്ടത്. വാഴകൾക്ക് മാത്രമല്ല, എല്ലാ സസ്യങ്ങൾക്കും ഈ ബോറോൺ ആവശ്യമാണ്. കുറച്ച് മതി, പക്ഷേ കുറച്ച് വേണം. ഇതൊരു വാഴക്കന്നാണ്, പൊടിച്ചു തുടങ്ങി. ഇപ്പോൾ ഈ സമയത്ത് അടിക്കേണ്ടി വരത്തില്ല. കുറച്ചങ്ങാട്ട് കഴിയുന്ന സമയത്ത് നമ്മൾ ഈ ബോറോൺ വാഴകൾക്ക് കൊടുക്കേണ്ടി വരും. ബോറോൺ ഒരു വാഴയ്ക്ക് കൊടുക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് അഞ്ച് കിലോ വരെ കുലകൾക്ക് തൂക്കം കൂട്ടിയെടുക്കാം. വെറുതെ പറയുന്നതല്ല, വാഴകളുടെ ഇലകളിലുണ്ടാക്കുന്ന ആഹാരം വാഴകളുടെ വിവിധ ഭാഗങ്ങളിലേക്ക് കൊണ്ടുപോകുന്നതിനും തണ്ടിൻ്റെയൊക്കെ വളർച്ചയ്ക്കൊക്കെ ഈ ബോറോൺ വളരെ അത്യാവശ്യമാണ്. കാൽസ്യം കൊടുത്ത് അതിന് ശേഷം ബോറോൺ കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാൽസ്യം കൊടുക്കുമ്പോൾ കലകളൊക്കെ ഒന്ന് സ്ട്രോങ് ആവും. ബോറോൺ കൂടെ കിട്ടുമ്പോൾ അത് വാഴ ഡബിൾ സ്ട്രോങ് ആവും. അപ്പോൾ ഇതിൻ്റെ വില വരുന്നതെന്ന് പറഞ്ഞാൽ എഴുപത് രൂപയ്ക്കാണ്. എൺപത്തി മൂന്ന് അടിച്ചേക്കുന്നത് എഴുപത് രൂപയാണ് നമുക്ക് വാങ്ങിയത്. ഇതിപ്പോൾ ഒരു കവർ വാങ്ങുകയാണെങ്കിൽ ഒരു പത്തിരുന്നൂറ് വാഴകൾക്ക് ഈസി ആയിട്ട് കൊടുക്കാം. രണ്ടര ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ ചേർത്തതിന് ശേഷം, ലയിപ്പിച്ചതിന് ശേഷം മഴയില്ലാത്ത സമയങ്ങളിൽ കൊടുക്കുന്നതാണ് നല്ലത്. ഇത് ഞാൻ വാങ്ങുന്നതിൻ്റെ കാരണം ഇപ്പം ഞാൻ കാട്ടിത്തരാം. അപ്പം പെരുന്നാൾ വിപണിയെ ലക്ഷ്യം വെച്ച് നമ്മൾ വച്ചേക്കുന്ന നേന്ത്രവാഴ കന്നുകളാണ്. രണ്ട് മാസം ആവാറായി, രണ്ട് മാസമായി. അപ്പോൾ ഇതൊന്നും രണ്ട് മാസമായില്ല. അപ്പോൾ ഇതിനിടയ്ക്ക് വലിയ വാഴകളും നിൽപ്പുണ്ട്, അതാണ് രണ്ട് മാസം ആയേക്കുന്നത്. അപ്പോൾ ഈ വാഴകളുടെ പുതിയതായിട്ട് വിരിയുന്ന ഇലകൾ ഹാർഡായിട്ടാണ് വരുന്നത്. അപ്പോൾ നമ്മൾ കുറേ തവണ കൊണ്ട് ഈ വാഴ കൃഷി ചെയ്യുകയാണ്. ആ അതേ മെത്തേഡ് സ്വീകരിച്ച് തന്നെ ഇപ്പോഴും വെച്ചത്. ഇനി നമ്മൾ എത്രത്തോളം ശാസ്ത്രജ്ഞനാണ്, വാഴയെക്കുറിച്ച് അറിയാവുന്നവരാണ് വാഴ കൃഷി ചെയ്യുന്നതെങ്കിലും ബോറോണിൻ്റെ അഭാവം മണ്ണിലുണ്ടെങ്കിൽ വാഴയിലെ ഈ തരത്തിലാവും, നല്ല കട്ടിയായിട്ട് പിന്നെ ചുരുണ്ട് ഇലകൾ വിരിയാനൊരു താമസം വരും. തണ്ടുകളിൽ പല നിറവ്യത്യാസം, പിന്നെ തണ്ടുകൾ പൊട്ടിപ്പോവും. തണ്ട് കണ്ടില്ലേ, അതിൻ്റെ പോളകൾ പെട്ടെന്ന് പൊട്ടി വിരിഞ്ഞ് മാറിപ്പോവും.
ഇലകൾ കാണുമ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും, കണ്ടില്ലേ, കട്ടി കൂടുതലാണ്. എന്നിട്ട് ആ ഭാഗം പപ്പടം കണക്ക് കീറി പൊടിഞ്ഞു പോകും. തണ്ടുകളിൽ നിറവ്യത്യാസം കാണാം, വയലറ്റ് കളറൊക്കെ വരും തണ്ടുകളിൽ. കാൽസ്യത്തിൻ്റെ കുറവുണ്ട്. ഇത് വയസ്സായതിൻ്റെ ലക്ഷണമാണ്. പാഴിയില കരിഞ്ഞു തുടങ്ങിയത്. അത് വേറെ രോഗങ്ങളൊന്നുമല്ല. അപ്പോൾ വാഴ കർഷകർ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പലരും ആൾക്കാർ പറയുന്നത് വാഴക്കൃഷി നഷ്ടം നഷ്ടമെന്നാണ് പറയുന്നത്. ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ നമ്മൾ ജൈവവളമൊക്കെ കൊടുക്കുമ്പോൾ പലപ്പോഴും വാഴകളിൽ ഈ ബോറോണൊന്നും കിട്ടത്തില്ല. ഈ ഇല കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാം, നല്ല പച്ചപ്പൊക്കെ ഉണ്ട്, പക്ഷേ ഭയങ്കര ഹാർഡാണ് ഇല. ഇലകൾ വിരിയുന്നതിനുള്ള താമസം. അപ്പം ഇതൊക്കെ ഈ വാഴകൾക്ക് കാൽസ്യത്തിൻ്റെയും കുറവുണ്ട്. കുമ്മായം അര കിലോ വീതം കുഴികളിൽ ഇട്ട് കൊടുത്തതിന് ശേഷമാണ് കന്ന് വെച്ചത്, എന്നിട്ടും പറ്റുന്നില്ല. അപ്പോൾ ഇപ്പോഴും ഞാൻ വാഴയ്ക്ക് ചുവടെല്ലാം വൃത്തിയാക്കി, തടപ്പുഴുവിന് മൂന്നില വന്നപ്പോഴേ മരുന്നടിച്ചു. ഇപ്പോൾ ചുവടെല്ലാം നന്നായിട്ട് വൃത്തിയാക്കി ക്ലീനാക്കി ഈ ബോറോൺ കണ്ടൻറ്റ് രണ്ടര ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ ചേർത്ത് അടിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ചുവട്ടിലുള്ള കളകളെല്ലാം മാറ്റി കൊടുത്തേക്കാണ്. ഇലകളിലാണ് നമ്മൾ ഈ വളം കൊടുക്കാൻ പോകുന്നത്. ഇലകളിൽ കൊടുക്കുമ്പോഴുള്ള ഗുണമെന്ന് പറഞ്ഞാൽ വാഴയ്ക്ക് പെട്ടെന്ന് തന്നെ കിട്ടും. കണ്ടോ, ഈ വാഴയില കാണുമ്പോൾ നിങ്ങൾക്കറിയാം വളരെ പെട്ടെന്ന് ബോറോണും കാൽസ്യവും ഈ വാഴകൾക്ക് വേണം. ഇതൊരു റോബസ്റ്റ വാഴയാണ്, അതിന് വലിയ വിഷയം വന്നിട്ടില്ല. അത് പതിയെ പതിയാണ് അതിൻ്റെ വളർച്ച.